ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ലക്ഷദ്വീപിലെ രണ്ടാമത്തെ മോർണിംഗിൽ ചാടിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടുത്തെ എന്ന് പറയുമ്പോൾ
വണ്ടി
കമ്മിയായിട്ട് വണ്ടി ഓഫാക്കിയിട്ട് പോയാൽ പോരെ, ഒലക്ക ഒച്ച ഉണ്ടാക്കിയിട്ട് പോണു. അപ്പോൾ ചായപ്പീടൊക്കെ വേറെ വെറൈറ്റിയാണ്.
എന്താണ് കേട്ടില്ല?
ചായപ്പീടൊക്കെ വേറെ വെറൈറ്റിയാണ്.
അല്ലേ, ഞാൻ അടിച്ചിട്ടുണ്ട്.
അതാണ് ചായപ്പീടിയ.
ഒന്ന് മാറിക്ക അവിടുന്ന്.
അത് ശരി.
ഒരു കാരണം എന്നിരിക്കണോക്കി ഗായ്സ്, ചിരിക്കരുതിട്ടാ കണ്ടിട്ട് നല്ല ചിരിക്കല്ലേ ഗായ്സ്. കാരണം ഇത്തം കണ്ടാൽ തന്നെ നമുക്ക് ചിരി വരും. ലക്ഷദ്വീപിലെ ചായക്കട കിടിലം, പഴയ ആംബിയൻസ്, ഫുൾ സെറ്റ്. ഇത് പറഞ്ഞു കൊടുത്താ ഇതിന്റെ അങ്ങോട്ട് കൊണ്ടാ.
ഇതെത്താ സാധനം എന്താ?
ഉപ്പുമാവ്.
ഇവിടെ ഉപ്പുമാവുണ്ട്,
ഓല കൂടുതൽ.
ചായ,
ഉപ്പുമാവ്.
പിന്നെ ഇതിൽ ബ്രെഡുണ്ട്, കോഴിമുട്ട
ഒക്കെ കഴിഞ്ഞു. ഇതിൽ വേറെ എന്തൊക്കെ ഉണ്ടാവല്?
അപ്പുറത്തുണ്ട് സാധനമുണ്ട്.
ഈ രണ്ട് സാധനം തന്നെ ഉണ്ടാവുള്ളൂ.
വേറെ സാധനമുണ്ട്.
ആ, ഇത്
കേക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്.
സംഭവം നമ്മളവിടുത്തെ ഉപ്പുമാവ് തന്നെ, പക്ഷെ ചെറിയ കുടുക്കല് കുടുക്കൽ എന്താണ്?
ബോൾ.
ചമ്പിലാണ് ഇവിടെ സാധനം.
10 റുപ്യക്കാ?
10 രൂപ ഇവിടെ.
ആ, ഉപ്പുമാവിന് 10 രൂപ.
10 റുപ്യക്ക്.
അതെ.
ഉപ്പുമാവ് കേട്ടാ. സംഭവം അടിപൊളിയാ.
ചായ, ഹോർലിക്സ്. ചായ കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ കരിക്കിടാൻ പോവാണ്. കരിക്കനല്ലേ?
കരിക്കല്ലടാ.
കരിക്കൻ.
ഇളനീൻ.
ഇളനീർ, ഇളനീനോ?
ഈ വണ്ടിക്കാർക്ക് ഇവർക്കൊക്കെ മറ്റേ ഇതെടുത്താ പോരെ?
കറണ്ട് വണ്ടി എടുത്തോളൂ അല്ലേ?
അങ്ങനെ ബജ്ജു വ്ളോഗിൽ മെയിൻ ആണ്.
വേണ്ട, അങ്ങനെ കറണ്ട് വണ്ടിക്ക് പ്രൊമോഷൻ കിട്ടണ്ട. വേണ്ട, എല്ലാവരും മറ്റേ വണ്ടി എടുത്തോളൂ. അല്ല, അപ്പൊ അതിന് പ്രൊമോഷൻ ഉണ്ടായാലും രണ്ടും വേണ്ട. ആകെ 200 ആൾക്കാരെ കാണുന്നു.
എന്നിട്ട് എല്ലാരും
അപ്പോൾ കരിക്കിടാൻ പോവാണ്. അപ്പോൾ ബാക്കി
സ്ഥലമൊക്കെ കാണാൻ വേറെ വൈബാട്ടോ.
ബ്യൂട്ടിഫുൾ ആൻഡ് വണ്ടർഫുൾ.
അടിപൊളിയാ. ഇതില് ആ പൊളിഞ്ഞാടിക്കണു.
ഇതിന്റെ ബാക്കിലൊരു കഥയുണ്ട്. പക്ഷെ അതിന്റെ ബാക്ക്
ഇതിന്റെ ബാക്കിലൊരു കഥയുണ്ട്, വലിയൊരു കഥയാണ്. ഇതേന്നറ ഇതിന്റെ ബാക്ക്, ഇതേന്ന് ഇതിന്റെ ബാക്ക്.
I mistake.
ആ, I mistake. മുതലാളിനെ കാണാൻ ചെയ്യാ.
മുതലാളിനാണല്ലേ ഞങ്ങളിത് യൂട്യൂബിൽ പോണു. ആ, അതാ പോണ പോണു.
എവിടെ? ആ, മുതലാളി കൂടെ. ഇത് നമ്മളെ പള്ളിയാ.
ഇത് വള്ളി. ഇതിങ്ങനെ തന്നെയാണ്, ഒരു ലൂപ്പ് മാതിരിയാണ്. ഇങ്ങനെ പോയിട്ട് പിന്നെ എടുക്കുന്നു.
അപ്പൊ നമ്മൾ പെര കഴിഞ്ഞോ?
പെര അവിടെ കഴിഞ്ഞില്ല. പെര കഴിഞ്ഞോ? ഇതെന്ത് മന്ദാണ്.
ലക്ഷദ്വീപിൽ വന്ന് നമ്മൾ പണിക്ക് പോയി.
പണിക്ക് വെൽഡിങ്, സെന്ററിങ്, അതിന് പിന്നെ തോട്ടിന്നല്ലേ?
വെൽഡിങ് എന്തിനാ തോട്ടി?
അതായത് തോട്ടുപറമ്പിൽ ആൾക്കാരുടെ വീട്ടിലാണ് പണി. അപ്പോൾ ഒരായിരം രൂപ 500 റുപ്യ.
എന്താ മറ്റേ ഞങ്ങളെന്താ മറ്റേ ഇതോ?
കൊള്ളക്കാരോ?
ഏലിയന്റോ?
ഏലിയന്റോ?
ഏലിയന്റെ അല്ല, ഏലിയൻസോ?
ഏലിയന്റെ അത്ര കൈസ്.
ആൾക്കാരൊക്കെ പറഞ്ഞ് നോക്കുള്ളൂ. ആകാശ നമ്മള് ലക്ഷദ്വീപിൽ പണിക്ക് പോവാണ്. ഞങ്ങൾ പണിക്ക് വന്നാണ് സത്യം പറഞ്ഞ കേട്ട്. നാട്ടിലൊന്നും പണിയില്ല.
ആ, അപ്പോൾ ഞങ്ങളാരും അറിയിച്ച് ഞങ്ങള് വെറുതെ നോണറിന് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പണി ഇന്നത്തെ പണി ലക്ഷദ്വീപ്, ഇന്നത്തെ പണി ലക്ഷദ്വീപ്.
ഇവിടുത്തെ പണി. കുയ്മാനാ, സാധാരണ ഞങ്ങള് തെങ്ങുമ്മ കേരളാണ് നാട്ടിലൊക്കെ. ഏത് ആരാന്റെ പറമ്പ് പോയിട്ട് ഇടല്. എന്താ ബാക്ക് നിങ്ങാണ്ട് പറയണു ഇത്? പിന്നെ ഓര് പറഞ്ഞത് ഇനിയിപ്പോ അത് കേറൊന്നും വേണ്ട.
വലിയ ആൾക്കാരല്ലേ?
നിങ്ങൾ വലിയ ആൾക്കാരില്ലേ പറഞ്ഞിട്ട്.
കൊത്തില്ലേ, കൊത്തില്ലേ?
കൊത്തല്ലേ?
അത് കരിക്കല്ലേ അത്?
കരിക്കല്ല, തേങ്ങയാണ്.
തേങ്ങ അത്.
മണ്ടനൊന്നും അറിയില്ല. മണ്ടന്മാർ ലക്ഷദ്വീപിൽ അല്ല, മണ്ടൻ ലക്ഷദ്വീപിൽ. ഇപ്പൊ തന്നെ ചാടിയിരുന്നു.
വേറൊരു പ്രത്യേകത ഉണ്ട്.
ഇത് രണ്ട് ടയർ.
രണ്ട് ടയറുള്ളൂ.
അർബാനെ അർബാനെ.
ആ, അർബന മുട്ട്.
മുട്ട്.
അർബാൻ.
പോയി മുട്ടണോ?
നമ്മ പോയെന്ന് മുട്ടി.
രണ്ട് ടയറുണ്ട്.
രണ്ട് പണിക്കാരൻ, ലക്ഷദ്വീപിൽ വന്ന രണ്ട് പണിക്കാരൻ. എന്താണ് കാട്ടോ?
എന്റെ കാലിന് പ്രശ്നമുണ്ട്.
ആ, കാലേറ്റാലും ഓടിക്കണോ?
അല്ല, കാലടച്ച് പോരാന്.
കാലടച്ചാ എത്ര ഇന്ന് നാട്ടിൽ കൊണ്ടുള്ള തേങ്ങായോ?
ആ, അത് സൗണ്ട് ഒക്കെ ഉണ്ട്.
വെറുതെ നോക്കുണ്ടോ?
എന്നിട്ട് പോകാൻ മേലൊക്കെ എന്നിട്ട്.
കുയ്മാന കൊടുക്കാ.
അല്ലടാ, ഇങ്ങനത്തെ എന്തായാലും ഇപ്പോ മലയാളികൾ ഇങ്ങനത്തെ ഒരു മരം കണ്ട കേറും.
അല്ല, അത് വേറെ.
അത് വേറെ. അല്ല, കേറാൻ പൂച്ച അപ്പൊ നമ്മള് കയറി.
സൂപ്പറാട്ടോ.
തോണി അതവിടെ.
തോണി നിങ്ങൾ നോക്കി, തിര പോലും ഇല്ലാത്ത വിശാലമായ തിരണ്ടല്ലേ, ചെറുതായിട്ടുള്ളൂ. മരം കൊത്തിയാ, മരം കൊത്തിയാ കേറി പോണ അന്ത കമ്മിയായിട്ട് മരം കൊത്തിയ കൂട്ടി.
ഗായ്സ്, നീ വാ, ഇജ്ജ് പോങ്ങട്ടെ.
നമ്മൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
നമ്മളെവിടെ കിട്ടിയാലും കേറി.
ആയി.
ഇനി കുറച്ച് നേരം സംഭാഷണം. ഇജ്ജ് അവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കാം.
ഇത് നമ്മളൊരു വികാരമാണ്.
വിരാഗം, വികാരം.
ഇതിപ്പോ കേറിട്ട് ഇങ്ങനെ തോന്നും, അങ്ങോട്ട് ചാടിയപ്പോ എന്തായി കാരം.
ഒന്നുമില്ല.
അതിനാണ് ഇപ്പൊ ഇതിപ്പോ കേറുന്നത്. കേറിട്ട് ഇങ്ങനെ ആലോചിക്കും, ചാടിയപ്പോ എന്താ ഉണ്ടാവുക?
വെറുതെ ഓരോന്ന് ആലോചിക്കാം.
ഇതൊക്കെ നമ്മളെ പരിപാടി.
Visual beauty.
ഔ കിട്ടില്ല. അവിടെ മീൻ പിടിക്കാൻ കണ്ടു.
അബ്ദുറഹിമാനെ.
ഇനി എങ്ങനെ ഇറങ്ങുക?
ആ നല്ല കഥ.
ഇങ്ങനെ എങ്ങനെ ഇപ്പൊ ഞാൻ കേറിയത്? പണിയല്ലോ.
പണിയായ ലാഭമായില്ലേ? വേറെ പണിയൊക്കെ ഉണ്ടല്ലോ.
അപ്പോ അങ്ങോട്ട് എത്തണല്ലേ?
അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി ചിന്തി പെൺകുട്ടികളെ മാതിരി. അല്ലോ, അത് പ്രശ്നമാവട്ടോ. പെൺകുട്ടികളെ അടിപൊളി. യോ അല്ലോ, കടന്നിട്ടുണ്ടാവും അത്ര മുത്തോ. ഇറങ്ങിക്കാം.
ചൂടാണ് ജല ജല. ഇപ്പൊ വജ്ജൊക്കെ സാധനം വന്നു. ഇനി എങ്ങനെ ഇങ്ങനെ
കൊരങ്ങൻ തിരണമാതിരി തിരണം.
വാ വാ. അല്ലാ, ഓ ചാടിക്കോ ചാടിക്കോ. നല്ല ഉയരണ്ട് കേട്ടോ, നല്ല ഉയരണ്ട് കേട്ടോ. അടിക്ക് നോക്കി ചാടി.
ഇതിമൊക്കെ തൂങ്ങിയാ പോരെ?
ആ ചാടുമ്പോ നോക്കിട്ടോ. അതാ.
എന്നാ പോര് പോര് പോര്. ആളിട്ട് കുടിച്ച് തൂങ്ങി പോയടാ. കുട്ടി എവിടെ? കമോൺ. മൂത്തുപോയോ?
ചുള്ള ചുള്ള വേണോ?
കുറച്ച് കുടിച്ചോ.
എന്താ പേരെന്താ? സിയ ഫാത്തിമ. അപ്പൊ നമ്മളെ കൂടെ ഇന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്നത് കരിക്ക് തിന്നാൻ.
കരിക്ക് എന്തൊക്കെയോ പറയണു. യാ ഒരു വ്ളോഗർ എന്ന നിലയിൽ നിനക്ക് എന്താണ് പറയാനുള്ളത്?
അപ്പോ നമ്മളെ കൂടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്
കുറച്ചും കൂടി പതുക്കെ പറഞ്ഞു എന്നാ കേട്ടോളും. ടൂല
ടൂല
വണ്ണിലായാലും ടൂല ഡിസ്റ്റൻസിൽ നോക്കാം.
ഒരു ഹായ് പറഞ്ഞോ.
ഹായ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഇന്നത്തെ സുന്ദരിക്കുട്ടി സിയ ഫാത്തിമ.
അത് കൊടുക്കി, കുട്ടി കൊടുക്കി.
ആ കൊടുക്കാം. അത് അതല്ല, വേറെ എടുക്കാം.
സിയ ഫാത്തിമ എത്രയിലാ പഠിക്കുന്നത്? മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മദ്രസയിലോ?
4.
4.
ആണോ?
ഇന്ന് എന്തുകൊണ്ട് സ്കൂളില്ല?
ഇവിടെ അതൊക്കെ ഉണ്ട്.
ഇവിടെ അത് ആഘോഷമില്ല.
ദീപാവലിയൊക്കെ ഉണ്ടോ?
പക്ഷേ
ആഘോഷമല്ല,
ലീവുണ്ട്.
ആ ഗവൺമെന്റിന്റെ
നല്ല കഥ. അങ്ങനെ എന്തല്ലേ?
അങ്ങനെ ഉണ്ട് അല്ലേ? അപ്പൊ ഇന്ന് എന്താണ് താങ്കളുടെ പരിപാടി ലീവായിട്ട്? ഇന്ന് ലീവല്ലേ? അപ്പൊ എന്താ പരിപാടി ടോട്ടലി? ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെ?
വീട്ടിൽ പോയി കിടന്നുറങ്ങാ.
ആ ഇങ്ങനെ
ഇങ്ങോട്ട് വാ. ആ നാളെ കുട്ടിയെ വാ, ചോദിക്കട്ടെ താങ്കളുടെ
അല്ലാ. ഒരു മപ്പ് വ്ളോഗർ വന്നിക്കണു ആ കുട്ടിനെ പറ്റിച്ചാൻ വേണ്ടിട്ട്.
എന്താണ് താങ്കളുടെ ഇന്നത്തെ പരിപാടികൾ? ഉറക്കനെ പറയും. അങ്ങോട്ട് നോക്കാം, ക്യാമറ അവിടെ മണ്ണിലിട്ടുകൊണ്ട് വായത്തേക്ക്. ലീവായിട്ട് എന്താണ് താങ്കൾക്ക് പരിപാടി ഇന്ന്? TV കാണൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലേ?
ഉച്ചക്ക് കിടന്നുറങ്ങും.
ഉച്ചക്ക് കിടന്നുറങ്ങും, പിന്നെ
പിന്നെ വൈകുന്നേരം കളിക്കാൻ പോകും.
വൈകുന്നേരം എന്താ കളിക്കാൻ പോവാ?
ഫുട്ബോൾ കളിക്കുവോ?
പിന്നെ
ഇപ്പൊ
ഫ്രണ്ട്സൊക്കെ അവിടെ?
വീട്ടിലുണ്ടാവും.
അവരുടെ വീട്ടിലാണ്.
അപ്പൊ അവരൊന്നും പറയില്ലേ?
കളിക്കാൻ നേരത്തെ വരില്ലേ?
ഞാൻ എന്ത് ഭാഷ പറയുന്നത്?
ഇജ്ജ് മണ്ടനാണ്, മണ്ടനായ വ്ളോഗർ.
അപ്പൊ ഓരൊക്കെ അവിടെ?
അവരുടെ വീട്ടില്.
ഓരോ കുട്ടികൾ. അപ്പൊ താങ്കൾക്ക് എന്താണ് വ്ളോഗിനെ പറ്റി പറയാനുള്ളത്?
അമ്മ my നല്ല തന്നെയല്ലേ?
ഞങ്ങളെ കണ്ടിട്ടുണ്ടോ? ഇല്ല,
എന്തിനാണ് അങ്ങനത്തൊക്കെ ചോദിക്കണേ?
വെറുതെ ചോദിക്കാല്ലേ. ഞങ്ങളെ യൂട്യൂബ് ചാനൽ പറയുന്നത് 300 ആൾക്കാർ കാണും.
ഞാൻ
ഇല്ല, അത്ര ഇല്ല, 297.
297.
അപ്പോൾ അതിൽ താങ്കളില്ല, അതാണ് പറയുന്നത്.
നാളെ മുതൽ ഉണ്ടാവണം.
അപ്പോൾ നാളെ മുതൽ ഉണ്ടാവണം. വ്ളോഗിന്റെ പേര് അപ്പുക്കുട്ടൻ സാൾട്ട്. എന്താണ്?
അപ്പുട്ടേക്കാണ്.
അതാണ്.
ഈ
വാ, നമുക്ക് കരിക്ക് കുടിക്കാം. മൈക്ക് എങ്ങനെയുണ്ട്?
<laughs>
എന്നാ വാ. യാ ഫാത്തിമ, കമോൺ, കുടിക്കോ. എന്താണ് താങ്കളുടെ അഭിപ്രായം കരിക്കിനെ പറ്റി? എന്താണ് താങ്കളുടെ അഭിപ്രായം?
മതിയോ?
കൊല്ലുവോ? രസമുണ്ടോ? സൂപ്പർ. ഒന്നൂടാവട്ടെ, ഒരു സ്ട്രോ തരട്ടെ?
എവിടുന്ന് ഉണ്ടാക്കി കൊടുക്കതൊക്കെ?
മറ്റേ സാധനം ആ കൊള്ളി
അയ്യവിടെ
എടാ, നിന്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ ഉണ്ട്. പോയ രണ്ടും പോയി.
ആ നിന്റെ കൂടെ നമുക്ക്
ഒരു 2000 ഓരോന്നേതാ പോ, അത്രേ ഉള്ളു. മതിയോ? ദാ, ഇതിന്റെ ഉള്ളത്ത് വേണ്ടേ?
എവിടെ തിന്നോ? അവിടെ തിന്നോ, അവിടെ തിന്നോ.
ഇഷ്ടമില്ല.
വേണ്ടേ?
അവർക്ക് ഇഷ്ടമല്ല അത്ര.
അപ്പൊ പോവാ. അസ്സലാമു അലൈക്കും. അപ്പൊ ആയി കൊടുത്താ.
അങ്ങനെ
നല്ല രസം.
കരിക്ക് ഇട്ടു കുടിച്ചു.
സൂപ്പർ.
അടിപൊളിയാ. ഇത് ഇട്ടോട്ടല്ല, മീഡിയം മധുരം. ഇങ്ങനെ അടിക്കാത്ത കരിക്ക്.
ഏതാ?
ആ, അത് മുത്തുവിന്. ഓ, മുത്തുവിന് കറക്റ്റ് കിട്ടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ, അല്ല ഇപ്പത്തെ വ്ളോഗ്.
ഏ അതെനിക്കൊണ്ട് ഇത് കൊടുക്കാം.
ഓക്കെ.
വലുത് കൊടുക്കാം, അല്ലെങ്കിൽ അവന് ഇതാവും.
അപ്പോൾ വ്ളോഗ്
ആ,
അവന് ഉണ്ടാവും.
ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കാണുന്നോല്
ഇന്നത്തെ ഇന്നും വരുന്നുണ്ട്.
അല്ല, ഇപ്പത്തെ ഇത്ര ഉള്ളൂ.
ഇത് രാവിലത്തെ.
കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ പൊട്ടിക്കുക. അത്ര.
Bye, love you guys.
Bye bye bye.